ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് മൂന്ന് പീടികയിലാട്ടോ പോണത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ ഞാൻ ക്ലാസ്സിൽ നിന്ന് നേരത്തെ ഇറങ്ങി കേട്ടോ. കാരണം നേരത്തെ ഇറങ്ങിയിട്ട് നമ്മൾ കിട്ടിയ ബസ്സിൽ കയറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി വേറെ വേറെ ബസ്സിനൊക്കെ കാത്തിരുന്നുണ്ടെങ്കിൽ അത് ലിമിറ്റഡും ഞാൻ കുറേ നോക്കി, ലിമിറ്റഡും കിട്ടിയില്ല. കാരണം നമുക്ക് നേരത്തെ ആ, തി- തി- നേരത്തെ തിരിച്ച് വരെയും വേണം, അത്യാവശ്യം ദൂരമുള്ള കാരണം തന്നെ. അപ്പോൾ മൂന്ന് പീടികയിൽ കെട്ടി അവിടുന്ന് ഞാൻ വേറെ അവിടെ സെൻട്രലിൽ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ അവിടുന്ന് നേരെ വേറൊരു ബസ് കൂടിയും കയറി കേട്ടോ. ഒരു എ ബി സി ഡിയും എനിക്കറിയില്ല കേട്ടോ. കോൾ ചെയ്ത് കോൾ ചെയ്ത് കോൾ ചെയ്തിട്ടാണ് ഞാൻ ഈ മൂന്ന് പീടികയിൽ നിന്ന് അവിടെ നിന്നുള്ള ബസ് സ്റ്റാൻഡ് ഇവിടേക്കുള്ള ബസ് തന്നെ കയറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒന്നും അറിയാണ്ട് അവിടെ നിന്നിരുന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനി കൊടുങ്ങനെ ഈ കുറച്ച് ലോങ്ങൊക്കെ പോകണമെങ്കിൽ ഞാൻ ഇച്ചുവിന്റെ കൂടെ പോകും, ആരെങ്കിലും ഉണ്ടാവും. കാരണം എനിക്ക് ഒറ്റയ്ക്ക് സ്ഥലങ്ങളൊന്നും അങ്ങനെ വല്ലാണ്ട് അറിയില്ല. പിന്നെ ഇപ്പോഴാണ് കേട്ടോ എനിക്കെല്ലാം മനസ്സിലായി തുടങ്ങിയത്, അറിഞ്ഞു തുടങ്ങിയതും. അങ്ങനെ പിന്നെ ഞങ്ങളത് അവിടെ എത്തിയപ്പോൾ ഞാൻ പിന്നെ ഒരു പ്രാവശ്യം അവളെ കൂടെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന കാരണം എനിക്ക് ചെറുതായിട്ട് എനിക്ക് വഴി അറിയാം. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവൾ പറഞ്ഞ വഴി കൂടെ ഞാനും ഒന്ന് നടന്നു തുടങ്ങി കേട്ടോ. ഇനി ഇവിടുന്ന് ഒരുപാടുണ്ടോ എന്താന്ന് എനിക്ക് അറിയില്ല, ഒരു ഐഡിയ വെച്ചിട്ട് പിന്നെ ഞാൻ നടന്നു തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ വരുന്ന വഴിക്ക് പുതിയ ചെരുപ്പ് മേടിച്ച് ഗൈസ്. എങ്ങനെയുണ്ട്? ഞാൻ പുതിയ വീട് ചെരുപ്പ് മേടിക്കാൻ കാരണം എന്റെ ആ, മറ്റേ ചെരുപ്പ് ആ, പൊട്ടി. എന്റെ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും. അന്ന് ഞാൻ എവിടേക്കോ എവിടേക്കോ പോയിട്ട് വാടാനപ്പള്ളി പോയിട്ടാണ് വരുമ്പോൾ എന്റെ ചെരുപ്പ് പൊട്ടി. അങ്ങനെ ഞാൻ വേറൊരു ചെരുപ്പ് മേടിച്ചു. അപ്പം നായ ഒരു ചെരുപ്പ് എടുത്തോണ്ട് പുതിയ ചെരുപ്പായിരുന്നു ഗൈസ്, അത് കൊണ്ടുപോയി. എന്നിട്ട് ഇപ്പോൾ ഇത് വീണ്ടും ഞാൻ നല്ലൊരു ചെരുപ്പ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഇതേ ഗൈസ്, ഞാൻ വെയിറ്റ് ചെയ്ത ആൾ തന്നെ കാ അവളും അവിടുന്ന് നടന്നിട്ട് നിച്ചുവിന്റെ വീട് പാർക്കിലാണ് കേട്ടോ. നിച്ചുവിന്റെ അല്ല, അവളും ഉമ്മാടെ അവരുടെ വീട് പാ- വീട് പാർക്കിലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പം ഒരാൾ എന്നെ അവിടെ കാത്ത് നിൽക്കണ്ടായിരുന്നു. അവൾ എന്റെ കൂടെ ഇങ്ങോട്ട് തിരിച്ച് നടന്ന് വന്നതാണ് കേട്ടോ. അവൾ അവളെ വീട്ടിൽ നിന്ന് നടന്നു വന്നതാണ്. അത്യാവശ്യം ദൂരം ഉണ്ട് കേട്ടോ നടക്കാൻ. അപ്പോൾ പിന്നെ അവൾ നടന്ന് വന്നിട്ട് പാവം കാലിന് വയ്യാത്തോടത്താണ് നടന്നു വന്നത്. കാരണം എനിക്ക് ഒരു ഉം, കുന്തും അറിയാത്ത കാരണം കേട്ടോ മൂപ്പരാൾ വന്നത്. എടുത്തു പറയേണ്ട കാര്യം കേട്ടോ, ഈ ലൊക്കേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്നിട്ട് ഞാൻ ഇച്ഛനോട് പറഞ്ഞിട്ട് എന്ത് രസമായിട്ട് നിങ്ങൾ വീടിന്റെ അടുക്ക് വരണോടത്ത്, എന്താ പറയുക, നിറച്ചും പാടയും പുലി. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എനിക്ക് ഒന്നാമത്തെ ഇങ്ങനത്തെ ഇങ്ങനത്തെ എന്താ പറയുക സ്ഥലങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം ഇഷ്ടമാണ് കേട്ടോ. ഈ തോടും പുഴയും കാടും അങ്ങനത്തെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവളെ കൊണ്ട്. എന്നിട്ട് അവൾ പറഞ്ഞു, ഏയ് ഇവളായിട്ട് വന്നാൽ എളുപ്പമല്ല, ഇരുന്ന് ഫോട്ടോ എടുക്കാൻ എടുക്കണമെന്നൊക്കെ വേണ്ട. പക്ഷെ എന്താ കുട്ടി എന്റെ കൂടെ വന്ന് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തപ്പോൾ നല്ലൊരു ഫോട്ടോ എടുക്കാൻ അവൾക്ക് അറിയാം അറിയാം പഠിച്ചു കുട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. എന്നിട്ട് ഞാൻ ഇച്ചു ഒരു രക്ഷയില്ലടി, ഭയങ്കര ഇഷ്ടമായിട്ട്, ഇനി ധൈര്യമായിട്ട് നിങ്ങളോട് നിൽക്കാൻ വരാം.
ഒരു സാധനമായിട്ട് വന്നിരിക്കണാണ് കാണുന്നത്.
അവൾക്ക് അതന്നെ കിട്ടിയത് ഭാഗ്യം.
ഞാൻ വന്നതിന്റെ ബാക്കിൽ ഇത് ഉമ്മച്ചിയും വരണം കേട്ടോ. ഉമ്മച്ചി എന്ന് വെച്ചാൽ ഇമ്പ്രൂവിന്റെ ഉമ്മയാണ് കേട്ടോ. നിച്ചുവിന്റെ ഉമ്മ തന്നെയാണ്. അപ്പോൾ ഉമ്മച്ചി വരണം കേട്ടോ. ഉമ്മച്ചി പറഞ്ഞാൽ അപ്പോൾ അവൾക്ക് എന്റെ കൂടെ വരാൻ, അവൾക്കൊന്നും പറയായിരുന്നില്ല ഞാൻ വരണുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് വരായിരുന്നില്ലേ എന്നൊക്കെ ഉമ്മച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അവളോട് തന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, അവളിങ്ങനെ വരണമെന്ന്. പിന്നെ ഉം, പകുതി എത്തിയപ്പോഴാണ് ഞാൻ അവൾക്ക് വിളിച്ചതെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ആദമ്മ ആദമേനെ എന്റെ മോളാണ് ട്ടാ അന്വേഷിച്ചത് ഇല്ലേ? ആദമ സ്കൂളിൽ പോയി. നീ സ്കൂളിൽ പോയില്ലേ? എന്താ ഷുട്ടി സ്കൂളിൽ പോവാനേ? അയ്യേ മോശമായി. എന്താ സ്കൂളിൽ പോവാനേ? ആദമ സ്കൂളിൽ പോയി. മൂന്ന് മണിയാവും വരാന്. ആ ഞാൻ ഇപ്പൊ പോവും.
അവന് ഉമ്മമ്മ ഉണ്ട് അവിടെ. ഉമ്മമ്മ നോക്കൂല അവനെ. മാമിയുണ്ട് ഉമ്മമ്മയുണ്ട്, പിന്നെന്താ കുഴപ്പം? അവിടെ മാമിയുണ്ട് ഉമ്മമ്മ ഉണ്ട്. ആ വേണോ?
ഉമ്മാങ്കുരുവിന് കൊടുക്കാൻ പോണം.
മോൾ ഭക്ഷണം കഴിച്ചാ?
ഞാന് മാങ്ങ.
തായോ.
ആ, എനിക്ക് വലിയ ഭക്ഷണം വേണം. സ്വിച്ച് ഓഫ് ആയാ?
അവിടെ ആൾക്കാര് പാർക്കല്ലേ?
ഐഷുട്ടി ഞാൻ പോട്ടെ, ഞാൻ പോണു. ആ അതൊന്നും വന്നിട്ടില്ലല്ലോ.
ആരാണ് നാളെ ഇവര് നാളെ വരുന്നു.
ഞാൻ ഇപ്പൊ പോയാലേ വീട്ടിൽ അഞ്ചു മണിക്ക് എത്തുള്ളൂ.
അപ്പുറത്തുള്ളവര് ചള്ളിമാളത്തുള്ളവര് തിങ്കളാഴ്ച പിന്നെ നാളെ അവിടെ ഉള്ളവര് നാളെ വരുള്ളൂ.
ഞാൻ പോവാണ്. നിനക്ക് എന്താ തരിക? ചോറ് തരാന്ന്. അത് ചോറ് തരാന്ന് എന്നോട് പോവണ്ടെന്ന് കഴിച്ചിട്ട് ചോറ് ഞാൻ തിന്ന്.
ഞാൻ പോട്ടെ എന്നാ.
ഞാൻ വരണാന്ന് വരണ വരണ.
ആ ഞാൻ നിമിക്കാനും ഇങ്ങോട്ട് വിളിക്കാൻ വേണ്ടിട്ട് പാർക്കലല്ലേ, ഞാൻ പോയി വിളിക്കാം.
ആ നീ നിക്കാനെ പാർക്കിൽ വിളിക്കണ്ടില്ലേ? ആയിഷുട്ടി ഒരു ഉമ്മാനെ. ഞാൻ പോട്ടെ. ടാറ്റാ. ഉമ്മ പോട്ടുമ്മ.
പോയ പോയ അങ്ങോട്ട് പോ.
ഇനി ഇവിടുന്ന് എരിങ്ങുകയായി ഗൈസ്. പിന്നെ ഇത് ഇറങ്ങാൻ പറ്റിയൊരു തോടുണ്ടപ്പോൾ ഞാനെല്ലാം ഒന്ന് ഇറങ്ങിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ അതുപോലെ നല്ല വഞ്ചിയൊക്കെ ഉള്ള ഭാഗമുണ്ട്. പക്ഷെ അവളെ ഞാൻ അവിടെ ഇറക്കിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങളിത് ഇവിടുന്ന് പോവുകയായി ഗൈസ്. അപ്പോൾ അവളിൻ്റെ കൂടെ വീണ്ടും അങ്ങോട്ടേക്ക് നടന്നു. ഞാൻ ഒറ്റയ്ക്ക് നടക്കണേ വെച്ചിട്ട് എൻ്റെ കൂടെ വന്നു കേട്ടോ. പിന്നെ വന്നിട്ട് മാത്രമല്ല എനിക്ക് ബസ് കയറാൻ വേണ്ടിയിട്ട് അവിടെ റോഡ് ക്ലോസ് ചെയ്തിട്ട് എന്നെ അവിടെ കാക്കി തന്നിട്ട് ഞാൻ പറഞ്ഞു നിച്ചു പോയിക്കോ, നല്ല വെയിലുണ്ട്, നിൽക്കണ്ട, നീ പോയിക്കോ. അതാണ് മോനെ നൻപി നൻപി നൻപനല്ല നൻപി എന്ന് പറയാല്ലേ. എന്നിട്ട് മൂപ്പരാൾ എന്താ പറയുക അവിടെ എത്തി നിന്നിട്ട് പിന്നെ എനിക്ക് കോൾ ചെയ്തിട്ടോ, ചെപ്പോ നീ മൂന്ന് പീടികേക്കുള്ള ബസ് കയറണം, അവിടുന്ന് കൊടുങ്ങല്ലൂർ അല്ല ഗുരുവായൂർ ബസ് കയറണം, എനിക്ക് ഫുള്ള് പറഞ്ഞു തരുന്നുണ്ട്, വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നീ കൊടുങ്ങല്ലൂർക്ക് തന്നെ കയറണ്ട, തെറ്റി കയറരുത് കേട്ടോ, അതന്നെ പറയുന്നുണ്ട് കേട്ടോ. അത് ഞങ്ങൾ മൂന്ന് പീടികയിലേക്ക് എത്തിയപ്പോൾ ഇതേ മറ്റിടത്തുനിന്ന് ബസ് കിട്ടി. എന്നിട്ട് മൂടി മൂന്ന് പീടികയിലേക്ക് എത്തിയപ്പോൾ ഇതേ നല്ല തിരക്ക്, ഒരൊറ്റ ബസ് വരണില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ ഒടുക്കത്തെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏതൊക്കെയോ ഉൾവഴിക്കിലൂടെയൊക്കെയാണ് ബസ് പോണത് ഗൈസ്. അങ്ങനെ എനിക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു ലിമിറ്റഡ് ബസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ അതിൽ ഏതൊക്കെയോ ഒരു ഇടവഴിക്കൂടെ ഉൾവഴിക്കൂടെയൊക്കെയാണ് കേട്ടോ വന്നത്. അത് വരുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, ബ്ലോക്കായ കാരണം ആ ബസ്സും വരുമ്പോൾ വന്ന ബസ് ഒരു അലീനാസ് ബസ്സിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ബസ്സും ഉള്ളിൽ കൂടെയുള്ള വഴിക്കൂടെയൊക്കെയാണ് കേട്ടോ പോയിരുന്നത്. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു ഈ ഒരു ബസ്സിന് പോകാനുള്ള സ്ഥലം തന്നെ ഉള്ളു അവിടെ. പക്ഷെ എന്നാലും ആ അഡ്ജസ്റ്റ് ചെയ്ത് പോയി അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ അതെ നമ്മൾ ഒരു കഷ്ണത്തിൽ വീടെത്തി. വീടെത്തിയപ്പോൾ പിന്നെ നല്ല വിശപ്പ് പോലെ. അപ്പോൾ പിന്നെ നമ്മുടെ സഫയത്ത് നല്ല എന്താ പപ്സ്, നല്ല മൊരി നല്ല ചിക്കൻ പപ്സ് കേട്ടോ, ഇവിടുത്തെ അടിപൊളി പപ്സാണേ. അപ്പോൾ പിന്നെ അത് മേടിച്ചിട്ട് പിന്നെ ഞാൻ വീട്ടിലോട്ട് കടന്നില്ല കേട്ടോ, ഞാൻ നടന്ന് തിന്നു ഗൈസ്. നമ്മളെ പണ്ടൊക്കെ ആകുമ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. പിന്നെ ഇതേ ഞാൻ ഇതേലെ വരുന്ന സമയത്ത് എന്നും അവിടെ ഉണ്ടായിരുന്നു പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു ഇത്ര, ഒരെണ്ണം മരിച്ചു പോയി, ഇനി ഒരാളുള്ള രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. നല്ല രസമല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.